നമ്മൾ ഏത് കൃഷി ചെയ്യാൻ ഇറങ്ങുമ്പോഴും ആദ്യം ചെയ്തു വയ്ക്കേണ്ടത് നല്ല വിത്തുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഈ വിത്തുകൾ സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. കാരണം നമ്മൾ കൃഷി ചെയ്യാൻ തയ്യാറായിട്ട് വരുന്ന സമയത്ത് വിത്ത് കിട്ടിയെന്ന് വരില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ റോഡ് സൈഡിൽ നിന്നൊക്കെ വിത്ത് വാങ്ങിക്കും. റോഡ് സൈഡിൽ കച്ചവടക്കാർ കൊണ്ടുവച്ചിരിക്കുന്ന വിത്ത് വാങ്ങിക്കും, അത് മുളയ്ക്കില്ല. പലതവണ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ കൃഷിയിൽ വലിയ താല്പര്യമില്ല, പിന്നെ അതിൽ നിന്ന് നമ്മൾ പിറകോട്ട് പോകും. അപ്പോൾ നല്ല വിത്ത് കിട്ടണമെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് നഴ്സറികളിൽ പോകണം. അതൊക്കെ സാധിക്കാതെ വരും. പെട്ടെന്ന് ഒരു കൃഷി ചെയ്യണമെന്ന് തോന്നുമ്പോഴേക്കും പിന്നെ നഴ്സറി അന്വേഷിച്ചൊന്നും നടക്കുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മളതിൽ നിന്ന് പിറകോട്ട് പോവുകയാണ് സാധാരണ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ വിത്ത് ആദ്യം തന്നെ നമ്മൾ നല്ല നഴ്സറി ചെന്ന് വിത്ത് വാങ്ങിക്കുക. ആ വിത്ത് പിന്നീട് നമ്മൾ നഴ്സറി പോകേണ്ട ആവശ്യമില്ല. നമ്മൾ കാലാകാലങ്ങളോളം ആ ചെടിയിൽ നിന്നും ഉണ്ടാകുന്ന കായിൽ നിന്നും വിത്തെടുത്ത് വയ്ക്കുകയാണ് പതിവ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ അതിനു വേണ്ടി എൻ്റെ ഈ വെണ്ടയ്ക്ക ഇവിടെ കുറച്ച് വച്ചിട്ടുണ്ട് വിത്തിന് വേണ്ടി. അതിപ്പോൾ ചെടിയിൽ നിന്ന് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് ഒരു പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ 2 വർഷത്തോളം ഈ വിത്ത് കേടാകാതെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ സാധിക്കും. വളരെ എളുപ്പമാണത്. പഴയ കാലങ്ങളിലുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഉള്ളവർക്കിതൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടി ഞാനത് കാണിച്ചു തരാം, ഈ വെണ്ട വിത്ത് എങ്ങനെയാണ് കുറേ കാലത്തേക്ക് സൂക്ഷിച്ചു വയ്ക്കുന്നതെന്ന്. അപ്പോൾ നമുക്കത് അടുത്ത ടൈമിൽ ഇതിൽ നിന്നും പൊട്ടിച്ചെടുത്ത് വിത്ത് പാകി മുളപ്പിച്ച് വെണ്ട തൈകൾ ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ ഇനിയുണ്ട് വിത്തിന് ഞാൻ വച്ചിട്ടുണ്ട് കുറച്ചൊക്കെ. ഇപ്പോൾ 3-4 എണ്ണം കൂടി വേറെ പഴുക്കാനുണ്ട്. അതിലുണ്ട് 2-3 എണ്ണം. ബാക്കിയൊക്കെ ഇതെല്ലാം വിത്ത് ആൾക്കാർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആൾക്കാർ വന്ന് വാങ്ങിക്കാറുണ്ട് ഇവിടെ എൻ്റെ അടുത്തുനിന്ന്. ഇത് പോസ്റ്റ് വഴി അയക്കൽ നടക്കില്ല, കാരണം 66 രൂപയാണ് പോസ്റ്റൽ ചാർജ്. അപ്പോൾ അതുകൊണ്ട് അതും നടക്കില്ല. ഇവിടെ വരുന്നവർക്കാണ് കൊടുക്കുന്നത്. ഇതെങ്ങനെയാണ് ചെയ്ത് വയ്ക്കുന്നതെന്ന് ഞാൻ നോക്കാം. ആദ്യം നമുക്ക് ഈ 3 1 4 എണ്ണം എടുത്തു വയ്ക്കാം, പറിച്ചു വയ്ക്കാം. ഇത് പഴയകാല വിദ്യ ആയതുകൊണ്ടും ഈ കാലങ്ങളിലുള്ളവർക്കിത് അറിയാൻ, ചെറുപ്പക്കാരായവർക്ക് ഇത് അറിയാൻ സാധിക്കാത്തതുകൊണ്ടും നിങ്ങളിത് ഷെയർ ചെയ്യുക പരമാവധി ആളുകളിലേക്ക്. അതുപോലെ തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ പരിപാടി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിനുവേണ്ടി ഒരു 100 ഗ്രാം പച്ചച്ചാണകം എടുക്കുക. ഈ പച്ചച്ചാണകത്തിൽ കീടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിലൊരു 10 ഗ്രാം കുമ്മായം ഇട്ട് കൊടുക്കണം.
10 ഗ്രാം 100 ഗ്രാം ചാണകത്തിലൊരു 10 ഗ്രാം കുമ്മായം മതി. ഇതിലൊരു അല്പം പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴമ്പ് പോലെ ഒന്നാക്കണം. ഈ പച്ചച്ചാണകം കിട്ടാത്തവരുണ്ടാവും. പലരും എന്നോട് പറയുന്നുണ്ട് നമ്മുടെ നാട്ടിൽ പച്ചച്ചാണകം കിട്ടാൻ സാധ്യതയില്ല, അതിന് പകരം എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. പച്ചച്ചാണകം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് മണ്ണും ചാരവും ചേർക്കുക, കുഴച്ചെടുക്കുക. ഇതുപോലെ നമ്മുടെ സാധാരണ പച്ചമണ്ണും ചാരവും ഇതേ അളവിൽ തന്നെ കുഴച്ചെടുത്തിട്ട് ചെയ്യാം, കുഴമ്പുണ്ടാക്കാം. ഇനി അതുമല്ലെങ്കിൽ സൂഡോമോണസ് എന്ന് പറഞ്ഞ ഒരു മിത്രാണു വളമുണ്ട്, അത് ഇതുപോലെ കുഴമ്പാക്കിയെടുക്കുക. എന്നിട്ട് അതിനകത്ത് ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന രീതിയിൽ ചെയ്താൽ മതി. അപ്പം ഇത് ചാണകത്തിൽ ഇതിൽ പുഴുക്കളുടെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിതൊരു അരമണിക്കൂർ ഇങ്ങനെ മാറ്റി വയ്ക്കുക. അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. ഓക്കെ, അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ നമ്മുടെ വിത്തെടുത്തിട്ട് ഇതിലൊന്ന് മുക്കിയെടുക്കണം. ഇത് പഴയ കാലത്തൊക്കെ ഈ അടുപ്പിൻ്റെ മുകളിൽ വള്ളിയിൽ കെട്ടിത്തൂക്കി ഇട്ടേക്കും. പുക അടുപ്പ്, വിറക് കത്തിക്കുന്ന അടുപ്പ്. ഇപ്പോൾ വിറക് കത്തിക്കുന്ന അടുപ്പൊന്നും നമ്മുടെ നാട്ടിൽ മിക്കവാറും വീടുകളിലില്ല. ഒക്കെ എല്ലാം ഗ്യാസ് ആയതുകൊണ്ട് വിറകിൻ്റെ അടുപ്പില്ല. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വെയിൽ വരുമ്പോൾ ഒന്ന് എടുത്തു വയ്ക്കുക. അധികം നേരമൊന്നും വെയിൽ വേണ്ട, ഇപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ വെയിൽ എപ്പോഴും ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു 10 മിനിറ്റ് വെയിൽ കിട്ടിയാൽ മതി. അപ്പോൾ എടുത്തൊന്ന് വയ്ക്കുക. അത് കഴിഞ്ഞ് പിന്നീട് വെയിൽ തെളിയുമ്പോൾ ഒരു 10 മിനിറ്റ് കൂടെ വയ്ക്കുക. അങ്ങനെ ഒരുപാട് വെയിൽ കൊള്ളിക്കണമെന്നില്ല, ഇതൊന്ന് വലിഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. ഇനി അടുത്തതിലും ഇതുപോലെ ചെയ്യാം. ഇത് 2 വർഷം വരെ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കും. അല്ലെങ്കിൽ നമ്മൾ വിത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം ആകുന്നതിന് മുമ്പ് അതിനകത്ത് അണുക്കൾ കയറും, അത് പൊട്ടച്ചു പോകും, പിന്നെ ആ വിത്ത് മുളയ്ക്കില്ല. ഇതാകുമ്പോൾ അങ്ങനെ ആ പ്രശ്നമില്ല. ഇത് പഴയ കാലത്ത് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇത് എല്ലാ വിത്തുകളും ഇതുപോലെ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ചീരയുടെ വിത്തൊന്നും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ വെള്ള മറ്റേ മുളക്, നമ്മുടെ തക്കാളി, വഴുതന, ആ വിത്തുകളൊന്നും പറ്റില്ല. ഇത് വാളരിപ്പയർ, മറ്റേ നമ്മുടെ പാവൽ, പടവൽ, മത്തൻ, കുമ്പളം, ഈ വലിയ വാളരിയൊക്കെ ഇല്ലേ, അതൊക്കെ ഇതുപോലെ ചെയ്യാം.
ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടെന്ന് വൈഫ് പറഞ്ഞു. അപ്പോൾ ഇത് അവർക്ക് കൊടുക്കാൻ പോവുകയാണ്, ഇതിലൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. Thank you. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.